നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. Patriotism is the last refuge of a scoundrel എന്നാണല്ലോ ഡോക്ടർ ജോൺസന്റെ വിശ്വപ്രസിദ്ധമായ ഒരു പരാമർശമാണത്, ഒരു പ്രയോഗമാണത്. പാട്രിയോട്ടിസം എന്ന് ഇവിടെ ഡോക്ടർ ജോൺസൺ ഉദ്ദേശിച്ചത് രാഷ്ട്രീയം എന്നാണ്, പൊളിറ്റിക്സ് എന്നാണ്. രാഷ്ട്രീയം ഒരു തെമ്മാടിയുടെ അവസാനത്തെ അഭയമാണെന്നാണ് പറയുക. കാരണം ഈ രാഷ്ട്രീയ മേഖലയിലോളം ഇത്രയും മോശം കാര്യങ്ങൾ നടന്ന മറ്റൊരു മേഖലയും തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളത് കൊണ്ടാണ് ഡോക്ടർ ജോൺസൺ ഒരു തെമ്മാടിയുടെ അവസാനത്തെ അഭയം രാഷ്ട്രീയമാണെന്ന ഒരു നിഗമനം മുന്നോട്ട് വെച്ചത്. ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ, ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്കും തോന്നുന്നു ഈ തെമ്മാടികളുടെയൊക്കെ അവസാന അഭയമായി രാഷ്ട്രീയം മാറുന്നുവെന്ന്. വെള്ളക്കാരൻ വർഷങ്ങളോളം നമ്മളെ ഭരിച്ചു. അതിനുശേഷം വന്ന ആളുകളെ വളരെ നിരാശരായി നമ്മളടക്കമുള്ള പല ആളുകളും അതിനെ വിശേഷിപ്പിച്ചത്, ആ ആളുകളെ, ആ ഭരണത്തെയൊക്കെ വിശേഷിപ്പിച്ച് വെള്ളക്കാരൻ പോയി കൊള്ളക്കാരൻ വന്നു എന്നുള്ള തരത്തിലായിരുന്നു. പക്ഷേ ഏറിയ കൂറും നമ്മെ ഭരിച്ചത് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടിയിൽ തന്നെ ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലെ പല ആളുകളും ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടു. ആ കൊലപാതകങ്ങളുടെ പുറകിലേക്ക് പോകുമ്പോൾ വളരെ ദുരൂഹമായ നിഗൂഢമായ കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ തെളിയും. അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ, അതിന് പുറകിൽ പോകുമ്പോൾ, അതിനെ അനലൈസ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നിഗൂഢമായ പല കാര്യങ്ങളും നമ്മുടെ മുന്നിലുണ്ടാവും. ആദ്യത്തെ പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ കൊച്ചുമകനാണ് ആ കുടുംബത്തിൽ ആദ്യം കൊല്ലപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സഞ്ജയ് ഗാന്ധി ഒരു വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് സ്വന്തം അംഗരക്ഷകരാൽ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടു. ഇന്ദിരാഗാന്ധിക്ക് ശേഷം അവരുടെ പുത്രൻ, മൂത്ത പുത്രനായ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായി അവരോധിക്കപ്പെട്ടു. അദ്ദേഹം ഇലക്ഷനിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അതേ ആ തൊണ്ണൂറ്റി ഒന്ന് അവര് മരിച്ച ആ സമയത്ത്, അതായത് എൺപത്തിനാല് ഒക്ടോബറിൽ ഇന്ദിരാഗാന്ധി മരിച്ചു. ഡിസംബറിലെ തെരഞ്ഞെടുപ്പിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് സീറ്റിൽ നാനൂറ്റി പതിനാല് സീറ്റ് എന്ന ഏറ്റവും ഇതുവരെ ആർക്കും മറികടക്കാനാവാത്ത ഒരു ഭൂരിപക്ഷത്തോടുകൂടി രാജീവ് ഗാന്ധി അധികാരത്തിൽ വന്നു. പക്ഷെ കേവലം അഞ്ചു വർഷത്തിനപ്പുറം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഭാരതത്തിലെ വോട്ടർമാര് അവരുടെ സമ്മതിദാനാവകാശം അദ്ദേഹത്തിനെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി വിനിയോഗിച്ചു. അതിനുശേഷം കൃത്യമായി ഒരു മാൻഡേറ്റോടുകൂടി അധികാരത്തിൽ വരാൻ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് ഇരുപത്തി ഒന്നിന് അദ്ദേഹം ശ്രീ പെരുമ്പത്തൂർ എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ പ്രദേശത്ത് വെച്ച് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ഒരു തിരഞ്ഞെടുപ്പ് സമ്മേളനത്തിൽ വെച്ച് കൊല്ലപ്പെട്ടു.
വളരെ സങ്കടകരമായൊരു കാര്യം. പക്ഷെ ആ സംഭവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വരും. അതിനു മുമ്പ് ചെറിയ ഒരു വീഡിയോ നിങ്ങൾക്കിതിൽ ആ അദ്ദേഹത്തിന്റെ കൊലയാളികളെ പിടികൂടാൻ വേണ്ടി ഇന്ത്യൻ സർക്കാർ നിയോഗിച്ച ദൗത്യ സംഘത്തിന്റെ തലവനായിട്ടുള്ള മേജർ രവി അതിനെക്കുറിച്ച് പറയുന്ന ചില ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
അതിനിടയ്ക്ക് ജയിലിൽ കിടന്നിരുന്ന ഈ കുറ്റവാളികളെ മുഴുവൻ കാണാൻ എന്തിനാണ് രാജീവ്ജിയുടെ മക്കൾ രണ്ടുപേരും കൂടെ ജയിലിൽ പോയത്? സ്വന്തം അച്ഛനെ കൊന്നിട്ടുള്ള കുറ്റവാളികളെ കാണാൻ ആരെങ്കിലും ജയിലിൽ പോകാറുണ്ടോ? ഇല്ലല്ലോ. ഇന്ന് ഇവിടെ ഒരു എം പി ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തി ഇതിനു മുന്നേ ഒരു ഒരു മാസം മുന്നേ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി, നരേന്ദ്രമോദി ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി നാൽപ്പത് പട്ടാളക്കാരെ ബലി കൊടുത്തു എന്നുള്ളത്. അപ്പോൾ ഈ നാൽപ്പത് പട്ടാളക്കാരെ ബലി കൊടുത്തു എന്നുള്ളത് ഞാൻ തിരിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഇത് നരേന്ദ്രമോദിയെക്കുറിച്ച് പറയുന്നതിന് മുന്നേ ഞാൻ നിങ്ങളോടൊരു ചോദ്യം. എൺപത്തിനാലിൽ ഇന്ദിരാജി മരിച്ച സമയത്ത് അതും ഇതുപോലെ തന്നെ ബെയിൻ സിംഗ് വെടിവെച്ച് അവരുടെ വസതി വെച്ച് വെടിവെച്ച് കൊന്നാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ടായിരുന്നോ ഈ വധം നടന്നത്? നിങ്ങളാണോ അത് ചെയ്തത്? അല്ലല്ലോ. പിന്നെ എങ്ങനെയാണ് നിങ്ങളിത് സംസാരിക്കുന്നത് മോദിജിയെക്കുറിച്ച്? രണ്ടാമത്, രാജീവ് ഗാന്ധിജിയുടെ മരണം നടന്നത് തൊണ്ണൂറ്റി ഒന്നില് തൊണ്ണൂറ്റൊന്നില് ഇലക്ഷൻ ഉണ്ടായിരുന്നു. നാനൂറ് എഗെയിൻ മെജോറിറ്റി, ഇത്രയും മെജോറിറ്റിയോടുകൂടി നിങ്ങൾ ജയിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ഇങ്ങനൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയണം. പിന്നെ അഡീഷണലായിട്ട് ഞാൻ ചോദിക്കാൻ എനിക്ക് അവകാശമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാനാണ് ഈ ഓപ്പറേഷൻ്റെ കമാൻഡോ ഓപ്പറേഷൻ്റെ ക്യാപ്റ്റനായിട്ട് ലാസ്റ്റ് വരയ്ക്കും. കൊനാനക്കൊണ്ട ഓപ്പറേഷനായിരുന്നു ലാസ്റ്റ് ഓപ്പറേഷൻ. അതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഓഗസ്റ്റ് ഇരുപതാം തീയതി കാലത്ത് അഞ്ച് മണിക്ക് ആ വീട്ടിൽ കയറി റെയ്ഡ് ചെയ്ത് നമ്മൾ ആ ഡെഡ് ബോഡീസും കണ്ടിട്ട് വന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നു, പതിനെട്ടാം തീയതി ഈ വീട് വളഞ്ഞിട്ട് ഈ കംപ്ലീറ്റ് ഓപ്പറേഷൻ സമയത്ത് ഇവരെല്ലാം ജീവനോടെ പിടിക്കാൻ കഴിവുള്ള ഞാനും എൻ്റെ കമാൻഡോ ടീമിനും എന്തുകൊണ്ട് നിങ്ങൾ വെറും മൂന്ന് മീറ്റർ ഡിസ്റ്റൻസിൽ വേറൊരു വീട്ടിലവിടെ ഇരുത്തിക്കൊണ്ട് മുപ്പത്താറ് മണിക്കൂർ എന്നെ കൊണ്ട് വെയിറ്റ് ചെയ്യിപ്പിച്ചു? അതിനുള്ള ഉത്തരം തരണം. കാരണം ഇത് വെയിറ്റ് ചെയ്തതിൽ ആർക്കാണ് ഇതിൽ ഗുണം? അവന്മാർ മരിച്ചാൽ. അപ്പം യഥാർത്ഥ കൊലയാളികളുടെ പേര് ആ ഏഴ് പേര് പറയുമെന്നുള്ള പേര് പേടി കൊണ്ടല്ലേ അവർ മരിക്കുന്നവരെ കാത്തിരുന്നത്? അപ്പം ഇതിൻ്റെ ചോദ്യത്തിന് ഉത്തരം വേണമെങ്കിൽ നിങ്ങൾ ഈ കേസ് റീഓപ്പൺ ചെയ്യൂ. അതിനിടയ്ക്ക് ജയിലിൽ കിടന്നിരുന്ന ഈ കുറ്റവാളികളെ മുഴുവൻ കാണാൻ എന്തിനാണ് രാജീവ്ജിയുടെ മക്കൾ രണ്ടുപേരും കൂടെ ജയിലിൽ പോയത്? സ്വന്തം അച്ഛനെ കൊന്നിട്ടുള്ള കുറ്റവാളികളെ കാണാൻ ആരെങ്കിലും ജയിലിൽ പോകാറുണ്ടോ? ഇല്ലല്ലോ. ഇതൊക്കെ ഞാൻ ചോദിച്ചത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ മിസ്റ്റർ ആൻഡോ പറഞ്ഞിട്ടുള്ള ഈ ഒരൊറ്റ അക്യൂസേഷനിൽ, പക്ഷെ ഞാൻ പറയുന്നത് എൻ്റെ പ്രധാനമന്ത്രി, ഞാൻ ആരാധിക്കുന്ന പ്രധാനമന്ത്രി, എല്ലാ ദീപാവലികളിലും പത്ത് വർഷമായിട്ട് പട്ടാളക്കാരുടെ കൂടെ തൻ്റെ പരിവാർ തൻ്റെ കുടുംബമായിട്ട് വിചാരിക്കുന്ന ആ ബ- അവരുടെ പട്ടാളക്കാരുടെ ക്യാമ്പിൽ പോയിട്ട് ദീപാവലി ആഘോഷിക്കുന്ന ആ പ്രധാനമന്ത്രി എന്തിന് ഇതുപോലെ ഒരു കൃത്യം ചെയ്യണം? അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ അതുപോലൊരു അക്യൂസിഷൻ അദ്ദേഹത്തിൻ്റെ മുകളിൽ ചാർത്താൻ സാധിക്കും? അങ്ങനെ അക്യൂസിഷൻ ചാർത്തിയ നിങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രാജീവ് ഗാന്ധി വധക്കേസിൽ കുറ്റവാളികളെ നിങ്ങൾ ശിക്ഷിച്ചു. അവരെ വധശിക്ഷയ്ക്ക് വ- വിധിച്ചതിന് ശേഷം നിങ്ങൾ ഭരിച്ചിരുന്ന വർഷങ്ങളോളമുണ്ട്. ആദ്യത്തെ അഞ്ച് വർഷം ആ, നരസിംഹറാവുജി, അത് കഴിഞ്ഞിട്ട് പിന്നീടും അതിൻ്റെ ഗ്യാപ്പിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പത്ത് വർഷം മൻമോഹൻ സിംഗ് ജി ഭരിച്ചിരുന്ന സമയത്തും എന്തേ നിങ്ങൾ ഇവരെയൊന്നും തൂക്കിക്കൊല്ലാഞ്ഞ്? അവരവിടെ ജയിലിൽ തന്നെ കിടന്നിരുന്നു. ഇതിനൊക്കെ ഉത്തരം മിസ്റ്റർ ആൻഡോ എനിക്ക് തരണം. എന്നിട്ട് നിങ്ങൾ you accuse Mister Modi that he has killed forty soldiers എന്നുള്ളത്. അപ്പം ഞാൻ അതിനുള്ള ഉത്തരം പറയാം.
ബഹുമാനപ്പെട്ട മുൻ സൈനികനായ മേജർ രവി ആ സംഭവത്തെക്കുറിച്ച് ചില സംശയങ്ങൾ ഉന്നയിക്കുമ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള കുറച്ചെങ്കിലും തലക്കകത്ത് ആൾതാമസമുള്ള ഏത് ഭാരതീയനും അത്തരം സംശയങ്ങൾ ഉണ്ടാകും. അതിനെക്കുറിച്ച് അതിനു പുറകിൽ പോയാൽ, അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ, അതിനെ ഒന്ന് അനലൈസ് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചാൽ നമുക്കും ചില സംശയങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാകും. നമുക്കറിയാം, ഇന്നത്തെ കോൺഗ്രസ് പാർട്ടി, ആ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പൊതുസമ്മേളനം ഏത് നാട്ടിലെ, ഇന്ത്യയിലെമ്പാടുമായാലും ഏത് ഗ്രാമത്തിലായാലും ഒരു സദസ്സിൽ, അതായത് വേദിയിൽ ഇരിക്കുന്ന ആളുകളുടെ എണ്ണം സദസ്സിലിരിക്കുന്ന ആളുകൾക്കും അധികമായിരിക്കും. സ്വാഭാവികമായിട്ടും അത് കാണാനുണ്ടാവുന്ന ആളുകളെക്കാളും കൂടുതൽ കോൺഗ്രസിന്റെ വേദിയിൽ നേതാക്കന്മാരുടെ തല്ലും പിടിയുമായിരിക്കും. അത് തർക്കമില്ലാത്തൊരു വസ്തുതയാണ്. കോൺഗ്രസ് എന്ത് പറഞ്ഞാലും കോൺഗ്രസിന്റെ നേതാക്കന്മാര് വേദിയിൽ ആവശ്യത്തിലധികം പേര് കയറിയിരിക്കാറുണ്ട്. പക്ഷേ നമ്മൾ നോക്കൂ, അതുപോലെ തന്നെ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട ആ സംഭവത്തിൽ ശ്രീ പെരുമ്പുതൂരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് ഇരുപത്തിയൊന്നിന് രാഹുൽ ഗാന്ധി കൊല്ലപ്പെടുമ്പോൾ പ്രധാനപ്പെട്ട അന്നത്തെ ജി കെ മൂപ്പനാർ എന്ന പി സി സി അധ്യക്ഷൻ, പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ, അദ്ദേഹം ആ സമ്മേളന പന്തലിന് ഏഴയലത്തുണ്ടായിരുന്നില്ല. നിങ്ങൾ ശ്രദ്ധിക്കണം, ആ ലോക്കൽ ആയിട്ടുള്ള, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രാജ്യത്തെ ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ രാജീവ് ഗാന്ധി പങ്കെടുത്ത ഒരു പൊതുസമ്മേളനത്തിൽ സംസ്ഥാനതല നേതാക്കൾ ആരും തന്നെ പങ്കെടുത്തിരുന്നില്ല എന്നത് അത്യന്തം ഗൗരവതരമായ ഒരു വിഷയമാണ്. കാരണം നമുക്കറിയാം, ഇന്ന് രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ സോണിയാഗാന്ധിയോ വരുമ്പോൾ കോൺഗ്രസിന്റെ വേദികളിൽ ഇരിപ്പിടം കിട്ടാൻ വേണ്ടി തല്ലും പിടിയും കൂടുന്ന നേതാക്കന്മാരെ നമുക്ക് കാണാം. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് ഇരുപത്തിയൊന്നിന് രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട ശ്രീ പെരുമ്പുതൂരിലെ ആ സമ്മേളന പന്തലിൽ ഒരു പ്രധാനപ്പെട്ട നേതാവും ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ എവിടെയൊക്കെയോ സംശയങ്ങളുടെ ഒരു കുന്തമുന ആർക്കെതിരേക്കോ തിരിയുന്നു. ഇത് ആർക്കെതിരെയാണ് നിങ്ങളുടെ സംശയമുന തിരിയുന്നത് എന്നത് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഏത് തിരഞ്ഞെടുപ്പ് ഏത് പൊതുയോഗങ്ങളിലാണെങ്കിലും തന്റെ പതിയെ അനുഗമിച്ചിരുന്ന ഇന്നത്തെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായിട്ടുള്ള സോണിയാഗാന്ധി, ശ്രീമതി സോണിയാഗാന്ധി ആ തിരഞ്ഞെടുപ്പ് പൊതുസമ്മേളനത്തിൽ, പ്രചരണ സമ്മേളനത്തിൽ മാത്രമാണ് സോണിയാഗാന്ധി പങ്കെടുക്കാതിരുന്നത് എന്നതും എന്നെ ആശങ്കയിലാഴ്ത്തുന്ന അല്ലെങ്കിൽ കുറച്ചൊക്കെ കുഴപ്പത്തിലാക്കുന്ന ഒരു വിഷയമായിട്ടാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ അദ്ദേഹം കൊല്ലപ്പെട്ട ഒരു പൊതുസമ്മേളനത്തിൽ മാത്രം കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ വിട്ടുനിൽക്കാൻ കാരണം? ഇവിടെയാണ് ചില സംശയങ്ങൾ ഉണ്ടാവുന്നത്. നമ്മൾ വളരെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് ഈ കാലഘട്ടങ്ങളിൽ എത്രയും അവരുടെ സുരക്ഷ കർശനമാക്കേണ്ട വലിയൊരു ആവശ്യകതയാണ് ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്നത്. അത് ഇന്ത്യൻ ജനാധിപത്യത്തിന് തന്നെ ഭീഷണിയാകുന്ന ഒരു സംഭവമാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന്. കാരണം കോൺഗ്രസ് ഇക്കാലഘട്ടത്തിൽ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും തോറ്റുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത്തരം ഒരു ഇനിയൊരു തിരിച്ചു വരണമെങ്കിൽ ഇത്തരം ഒരു സംഭവം കോൺഗ്രസ് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അങ്ങനെ അണിയറയിലോ ആരെങ്കിലും ആരെങ്കിലുമൊക്കെ അത്തരം ഒരു ബി ജെ പിയെ പരാജയപ്പെടുത്തണമെങ്കിൽ ഒരു രക്തസാക്ഷി ഉണ്ടാവണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചാൽ അത് നമ്മുടെ രാജ്യത്തിന് ഗുണകരമാവില്ല എന്നതുകൊണ്ട് തന്നെ അവരുടെ അവരുടെ ദീർഘായുസിനും ആ കോൺഗ്രസ് നേതാക്കന്മാരുടെ ദീർഘായുസിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാ പൗരന്മാരും ചെയ്യേണ്ടത്. അതുമാത്രമല്ല, ഇന്ത്യൻ ഗവൺമെന്റ് അവരുടെ സുരക്ഷ അത്യധികം വർദ്ധിപ്പിക്കണം, അതിൽ കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രമാണ് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ വ്യക്തിക്കും പറയാനുള്ളത്. ഇത് ഞാൻ ആരെയും അവഹേളിക്കാൻ പറയുന്നതല്ല. സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ഒരു പൗരന്റെ ചില ചിന്തകളും ചില വിചാരങ്ങളും ചില സംശയങ്ങളും മാത്രമാണ്. നിങ്ങൾക്കും ഇത്തരത്തിൽ സംശയം ഉണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കുക, പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടാത്തവരുമുണ്ടെങ്കിൽ അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്തായാലും നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഞാൻ നിർബന്ധിച്ച് പറയുന്നില്ല. അതെനിക്ക് ഒരു ഇഷ്ടമുണ്ട്, നിങ്ങൾ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പക്ഷെ അത് നിങ്ങളുടെ ധാർമ്മികതയ്ക്ക് വിടുന്നു. നന്ദി, നമസ്കാരം.